നമസ്കാരം. കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ബദലായി ബി ജെ പി വളരും എന്ന പ്രതീക്ഷ പലർക്കുമുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പി വേണ്ടതുപോലെ വളർന്നില്ല, മുരടിച്ചു നിന്നു. അതിന് കാരണം ഇവിടുത്തെ ബി ജെ പിക്കാരുടെ നിലപാട് തന്നെയാണ്. മോദിയോടും ബി ജെ പിയോടും ഏതാണ്ട് മുപ്പത് ശതമാനം വരുന്ന മലയാളികൾ ഇഷ്ടം പുലർത്തുമ്പോഴും കേരളത്തിലെ ബി ജെ പിക്കാർ അത് വോട്ടാക്കി മാറ്റാതെ ബോധപൂർവം അകറ്റി നിർത്തി. ഇക്കുറി ചെറിയ മാറ്റമുണ്ടായി, ഇരുപത് ശതമാനം പേരുടെ പിന്തുണയുണ്ടായി. അത് നാലോ അഞ്ചോ നേതാക്കളുടെ കഴിവ് കൊണ്ടുണ്ടായതാ. ശോഭാ സുരേന്ദ്രൻ, വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖർ, സുരേഷ് ഗോപി തുടങ്ങിയ കുറെ നേതാക്കളുടെ മിടുക്കുകൊണ്ടാണ് ബി ജെ പി വോട്ട് നേടിയതും ഇത്രയൊക്കെ വളർന്നതും. അതുകൊണ്ട് തന്നെ നിരാശരായ മലയാളികൾ ബദൽ മാർഗങ്ങൾ തേടിപ്പോയി. അങ്ങനെ അവർ എത്തിയ ഒരു ആശ്രയമാണ് twenty twenty. ഡൽഹി ഭരണം പിടിച്ച ആം ആദ്മി പോലെ twenty twenty കേരളത്തെ രക്ഷിക്കുമെന്ന് കരുതിയ അനേകം പേരുണ്ട്. എനിക്കങ്ങനെ പലരെയും അറിയാം. ഇടത് വലത് ബി ജെ പി രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായി ഗുഡ് ഗവേണൻസിൽ അടിസ്ഥാനമാക്കി സാധാരണക്കാരുടെ ശബ്ദമുയർത്തി ധൂർത്തും അഴിമതിയുമൊക്കെ ഇല്ലാതാക്കുന്ന ഒരു രാഷ്ട്രീയം സ്വപ്നം കാണുന്ന ഒരുപാട് പേരുണ്ട്, ബദൽ രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ. അവരൊക്കെ കിറ്റക്സ് സാബുവിനെയും സാബു പ്രതിനിധാനം ചെയ്യുന്ന ട്വന്റി ട്വന്റിയെയും വിശ്വസിച്ചു, സ്നേഹിച്ചു. kizhakkambalam panchayat തുടങ്ങി വെച്ച ആ വിപ്ലവം നാല് പഞ്ചായത്തുകളുടെ ഭരണം പിടിച്ചു. അവരിപ്പോൾ ലോക്സഭയിലേക്ക് മത്സരിച്ചു. ട്വന്റി ട്വന്റിക്ക് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലും കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിലുമുള്ള സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ ഇത് രണ്ടും അവർ ജയിക്കേണ്ടതാണ്. എന്ന് മാത്രമല്ല, twenty twenty സമ്മേളനം നടത്തുമ്പോൾ കിറ്റക്സ് സാബുവിൻ്റെ നേതൃത്വത്തിൽ വിരുന്നൊരുക്കാറുണ്ട്. ഇരുപത്തയ്യായിരം പേർ പങ്കെടുത്താലും അവർക്കെല്ലാം ബിരിയാണി കൊടുക്കാറുണ്ട്. ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് എന്ന പേരിൽ കിഴക്കമ്പലത്തുള്ളിടത്ത് വളരെ വിലക്കുറവിൽ എല്ലാ സാധനങ്ങളും, അത് ഇറച്ചിയും മീനുമടക്കം എല്ലാ സാധനങ്ങളും കൊടുക്കാറുണ്ട്. അവരൊക്കെ ട്വന്റി ട്വന്റിക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നു. എന്നാൽ ട്വന്റി ട്വന്റിയുടെ നേതൃത്വത്തിലുള്ളവർ പോലും നിയമസഭയിലേക്കോ ലോക്സഭയിലേക്കോ വോട്ട് ചെയ്തില്ല എന്നതാണ് വാസ്തവം. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് twenty twenty തകർക്കാൻ മുൻകൈയെടുത്ത ബെന്നി ബെഹനാനെ തോൽപ്പിക്കാനെങ്കിലും ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിയണമായിരുന്നു. ചാലക്കുടിയിലും എറണാകുളത്തും twenty twenty മത്സരിച്ചിട്ടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നത്? ട്വന്റി ട്വന്റിയുടെയും ബദൽ രാഷ്ട്രീയത്തിന്റെയും ഭാവി എന്താണ്? വാസ്തവത്തിൽ ട്വന്റി ട്വന്റിയുടെ നേതാക്കന്മാർ നിരാശയിലാണ്. കിറ്റക്സ് സാബു ഇതേക്കുറിച്ചൊന്നും വ്യക്തമായി പറഞ്ഞിട്ടില്ല. പക്ഷെ ട്വന്റി ട്വന്റിയുടെ ചുക്കാൻ പിടിക്കുന്ന പലരും നിരാശയിലാണ്. അവർക്കൊക്കെ വിഷമമാണ്. ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ കിറ്റക്സ് സാബുവിനോടും ട്വന്റി ട്വന്റിയോടും ഇങ്ങനെ പെരുമാറുന്നത്? ഒരു twenty twenty പ്രാദേശിക വനിതാ നേതാവിൻ്റെ ശബ്ദരേഖ ഇങ്ങനെയാണ്. ഒരു twenty twenty ഗ്രൂപ്പിൽ നിന്നും എനിക്കൊരാൾ അയച്ചു തന്നതാണ്.
വളരെയധികം സങ്കടത്തോടു കൂടിയാണ് നമ്മൾ ഈ മെസ്സേജ് കേൾക്കണത്. കാരണം നമ്മളുടെ റിസൾട്ട് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്രയുമല്ല, വളരെ വളരെ കുറവായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളത് ഇടുന്നത്. നമ്മൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം മെമ്പേഴ്സിനായാലും ഇപ്പം നമുക്ക് നമ്മളോട് ഇത് സാർ മീറ്റിംഗ് വിളിക്കുമ്പോൾ നമ്മൾ എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. കാരണം നമ്മൾക്ക് എല്ലാവർക്കും ട്വൻറ്റി ട്വൻറ്റിയുടെ കാർഡ് ഉണ്ടായിരുന്നു. ആ കാർഡിൽ എല്ലാവരും വോട്ട് ചെയ്തു ട്വൻറ്റിക്കെന്ന് പറയുന്നുണ്ടെങ്കിലും അത്രയും വിജയ ശതമാനം അങ്ങനെ ഓരോ വാർഡ് ബേസ് അല്ലെങ്കിൽ ഓരോ ബൂത്ത് വൈസ് കാണണ്ടേ, ഇതൊന്നും കണ്ടിട്ടില്ല. ആ ഒരു വ്യക്തി പറയണ കാര്യങ്ങൾ ഏകദേശം നമ്മളെ സംബന്ധിച്ചത് കറക്റ്റ് തന്നെയാണ്. ഇത്രയും നമ്മളെല്ലാവരെയും സംരക്ഷിച്ചും നമ്മളുടെ ഒരു ദിവസം ഇപ്പോൾ ഇത്രയും ദിവസം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചിട്ടപ്പോൾ നമ്മൾക്കുണ്ടായ ബുദ്ധിമുട്ട് ഓരോ കുടുംബങ്ങൾക്കും ഉണ്ട്, ഇല്ലാന്ന് ആരും പറയണില്ല. പക്ഷേ അതൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്നിട്ടും നമ്മൾക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. വളരെയധികം ബുദ്ധിമുട്ടോടു കൂടിയാണ് നമ്മളെല്ലാം ഈ ഗ്രൂപ്പുകളിലേക്ക് ഈ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇടുന്നത് തന്നെ അതുവേണ്ടി തന്നെയാണ്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കാനും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാനും വേണ്ടി മാത്രം. Okay, thank you.
സമാനമായ വൈകാരിക പ്രതികരണങ്ങൾ വേറെയുമുണ്ട്. ഒരാൾ വളരെ വികാരഭരിതനായി പറഞ്ഞു, ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലെ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ട് തെരുവ് നായ്ക്കൾ അവിടെ കൊണ്ടിട്ടാൽ അവരിതെല്ലാം കഴിച്ച് സുഖമായി ജീവിക്കും, കിറ്റക്സ് സാബുവിനെ കാണുമ്പോൾ സല്യൂട്ട് അടിക്കും. അത്രയും നന്ദി പോലും ഇവിടെയുള്ളവർക്കില്ല. ട്വന്റി ട്വന്റിയും അടച്ചുപൂട്ടണം, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും അടച്ചുപൂട്ടണം. വളരെ വികാരഭരിതനായി അയാൾ സംസാരിക്കുകയാണ്.
എൻ്റെ അജയ് ചേട്ടാ, ഞാൻ കൃത്യമായൊരു കാൽക്കുലേഷനോട് കാര്യങ്ങൾ പറഞ്ഞ വേങ്ങൂർ പഞ്ചായത്തിൽ വേങ്ങൂർ പഞ്ചായത്തിൽ ചോർത്തോട്, വേങ്ങൂര്, പാണങ്കുഴി, ക്രാരി, പാണങ്കുഴി, പാണേലി ഈ നാല് വാർഡുകളിലും നാനൂറ് വോട്ട് വെച്ച് നാമൂന്ന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്. ബാലൻസുള്ള വാർഡുകളിൽ എങ്ങനെ പോയാലും ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് അങ്ങനെ വെച്ച് കണക്കൂട്ടിയാണ് ഞങ്ങൾ ഒരു നാല് നാലായിരം വോട്ട് ഈ വേങ്ങൂർ പഞ്ചായത്തിൽ കാൽക്കുലേറ്റ് ചെയ്തത്. ആയിരത്തഞ്ഞൂറ് വോട്ടായി വാർഡിൽ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാർഡിൽ നൂറ് വോട്ട് വെച്ചല്ലേ ഇവിടെ കിട്ടിയുള്ളൂ. അപ്പോൾ പിന്നെ ഇത്ര മാത്രം പ്രചണ്ഡമായ പ്രചരണം നമ്മൾ നടത്തിയിട്ട് ഒരു മാസക്കാലം ഞാൻ ഇതിൻ്റെ പുറകെ നടന്നാൽ എനിക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എനിക്ക് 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 അത്ര വലിയ വിഷമമൊന്നുമില്ല. എനിക്കെന്നല്ല, ഇതിന് പണിയെടുത്തവർക്ക് അതിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ പണിയെടുത്തതിനേക്കാളും കൂടുതൽ ഈ കുന്നത്തുനാട് താലൂക്കിൽ അവർക്ക് സാപ്പാടും അവർക്ക് സർവ്വസന്നാഹങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവർ ഈ ശരിക്കും പറഞ്ഞ സാബു സാറിൻ്റെ അണ്ണാക്കിലേക്ക് അടിക്കല്ലേ ചെയ്തേ. പിന്നെ ആർക്ക് വേണ്ടിയിട്ടത്? അത് തന്നെ ഞാൻ പറഞ്ഞത്. അവ ഈ പ്രസ്ഥാനം പിരിച്ചു വിടണമെന്ന് പറഞ്ഞ കാര്യം അത് തന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പം ആ കിഴക്കമ്പലത്തുള്ള ട്വൻറ്റി ട്വൻറ്റിയുടെ മാർക്കറ്റുണ്ടോ, ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ്, kizhakkambalam പഞ്ചായത്തിലൂടെ അല്ലെങ്കിൽ ഐക്കരനാട് പഞ്ചായത്തിലൂടെ ആ പഞ്ചായത്തിലൂടെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഈ തെരുവ് നായ്ക്കളെ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ടേച്ച് അതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അതുങ്ങൾ ഇതിൽ കൂടുതൽ നന്ദി കാണിക്കും. ഞാൻ ഗ്യാരണ്ടി പറഞ്ഞേ, ഈ ആളുകൾക്ക് കൊടുത്തതിനേക്കായും ഫുഡ്, ഈ ആളുകൾക്ക് കൊടുത്ത ഫുഡിനേക്കായും കൂടുതൽ നന്ദി തെരുവിൽ കൂടെ നടക്കുന്ന, തെരുവിൽ കൂടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ പിടിച്ചു കൊണ്ടുവന്ന് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ടേച്ച് അവർക്ക് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ആ നായ്ക്കൾ ഒരു സല്യൂട്ട് തന്നെയെങ്കിലും സാബു സാറിന് കൊടുക്കും.
സത്യത്തിൽ ഇത് ട്വന്റി ട്വന്റി നെഞ്ചോട് ചേർത്തവരുടെ ഒരു പൊതുവികാരമാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് മലയാളികൾ നന്നാവാത്തത്? ഇതെനിക്ക് അയച്ചു തന്നുകൊണ്ട് ഒരാൾ പറഞ്ഞു, ഷാജൻ ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. മലയാളികളുടെ ഈ വൃത്തികെട്ട മനസ്സ് ഭയപ്പെടുത്തുന്ന പിണറായി അഞ്ഞൂറ് രൂപയുടെ കിറ്റ് തന്നാലും അവർക്കിഷ്ടമാണ്, അവർ വോട്ട് ചെയ്യും. എന്നാൽ ജനങ്ങൾക്കെല്ലാം ചെയ്തു കൊടുത്താലും ജനാധിപത്യത്തിന് വഴി തിരഞ്ഞെടുത്താൽ ഭയപ്പെടുത്തുന്നില്ലെങ്കിൽ, ഏകാധിപത്യമില്ലെങ്കിൽ അവർ തിരിഞ്ഞുകുത്തും. അദ്ദേഹം പറഞ്ഞത് കൂടി കേൾക്കുക.
മലയാളിക്ക് എന്ത് ചെയ്തു കൊടുത്താലും അവന് നല്ലതും ചീത്തയും തിരിച്ചറിയില്ല എന്നുള്ളതാണ്. ഇപ്പം ട്വന്റി ട്വന്റിയെ ചാലക്കുടിയിൽ ജയിപ്പിക്കണ്ട, ഈ അതിൻ്റെ ഗുണം കിട്ടിയവനെങ്കിലും പത്ത് പേരൊരു വോട്ട് ചെയ്ത് നല്ലതിന് ഞങ്ങൾ വോട്ട് ചെയ്യുന്നു എന്നൊരു തോന്നൽ വരുത്താൻ അവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് പറയുന്നത് മോശമല്ലേ? അപ്പം ഇത് നമ്മളൊന്ന് ശരിക്ക് അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. അതായത് മലയാളിക്ക് എന്ത് ഗുണം ചെയ്താലും ഒരു ഗുണമില്ല എന്നുള്ളത് പറയുന്ന ഒരു കാലഘട്ടം വരുന്നെങ്കിൽ അത് ഭയങ്കര ദോഷമാണ് നമുക്ക് മുഴുവൻ. അതേസമയം മലയാളിയെ വരട്ടിയാൽ അവനൊരു കുഴപ്പമില്ല, അടിമയെ പോലെ നിന്നു കൊടുക്കും. പിണറായി രക്ഷപ്പെടുന്നതിൻ്റെ കാര്യം എന്താണ്? അടിച്ചാലും തൊഴിച്ചാലും ജയിലിലിട്ടാലും കള്ളക്കേസിൽ പ്രതിയാക്കിയാലും ആരും ഒരു വിധത്തിലും ശല്യം ചെയ്യൂല. അതേസമയം ഗുണം ചെയ്യുന്നവനെ കാലുവാരി നാറ്റിച്ച് പിന്നെ അവൻ്റെ മുമ്പിൽ ചെന്ന് അസഭ്യം പറഞ്ഞ് തോന്നിയാസം കാണിച്ച് അവനെ ഇല്ലാതാക്കും. ഇപ്പൊ സുരേഷ് ഗോപിക്ക് കിട്ടിയ തെറി എത്രയാണ്? അയാൾ ചെയ്ത ഒരു ഒരു കാര്യമേ ഉള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അയാൾ അവിടെ ആ നാടിന് വേണ്ടിയും മറ്റ് ജില്ലകളിലെ ആൾക്കാർക്ക് വേണ്ടിയും ഗുണം ചെയ്തു. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് തൃശ്ശൂരിൻ്റെ ഒരു നൈർമല്യം എന്ന് പറഞ്ഞേക്കാം. പിന്നെ രണ്ടാമത് ഒരു നാഷണൽ പാർട്ടിയുടെ കേഡർ ഇതിൽ അദ്ദേഹം പിന്നെ ഇലക്ഷൻ നിന്നുകൊണ്ടായിരിക്കും അദ്ദേഹം രക്ഷപ്പെട്ടു. അതായത് നല്ല സ്ഥാനാർത്ഥിക്ക് രക്ഷപ്പെടാനായിട്ട് ഒരു ചാൻസ് മലയാളി കൊടുക്കണം എന്ന് ഒരു മെസ്സേജ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നല്ലത് ചെയ്യുന്നവന്, തമിഴിന് പോലും ആ ഗുണമുണ്ട്. ഇപ്പോൾ പതിനെട്ട് ശതമാനത്തോളം വോട്ട്, പിന്നെ മൂന്ന് ശതമാനത്തിൽ കിടന്ന വോട്ട് പതിനെട്ടര ശതമാനമാക്കി അണ്ണാമല ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് വർദ്ധിപ്പിച്ചു. അതെന്തുകൊണ്ടാണ്? തമിഴൻ അങ്ങനെ ഒരു മനസ്സുണ്ട്. അവന് പിന്നെ എന്ത് പറഞ്ഞാലും ദ്രാവിഡ മുദ്രാവാക്യത്തിന് വിരുദ്ധമാണ് പിന്നെ ഹിന്ദു പിന്നെ ബി ജെ പിയുടെ ഐഡിയോളജി എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ സനാതന ധർമ്മത്തിന് അവൻ എതിരാണെന്ന് പറഞ്ഞാൽ പോലും പതിനെട്ട് ശതമാനം ആളുകൾ മൂന്ന് മൂന്നിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് ഒറ്റ ഒരു ടേം കൊണ്ട് കുതിച്ച് മാറി. അപ്പൊ അത് ഈ മലയാളിക്ക് അതിന് കഴിയില്ല, ഏത് നല്ലത് ചെയ്താലും. ഇവിടെ ഈ ആം ആദ്മി പാർട്ടിയും പിന്നെ അതുപോലുള്ള പാർട്ടികളൊക്കെ പത്ത് വർഷത്തോളമായിട്ട് കിടന്ന് സത്യം പറയുകയും നല്ലത് പറയുകയും ചെയ്യുന്നുണ്ട്. ആര് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്? ഒരുത്തനും വോട്ട് ചെയ്യില്ല, ഒരുത്തനും ഒരു ഗുണവും ചെയ്യില്ല. പത്ത് പത്ത് ശതമാനം മതി, മുഴുവൻ വേണമെന്നില്ല. ഒരു പത്ത് ശതമാനം പേര് എപ്പോഴും, പണ്ടങ്ങനെ ഉണ്ടായിരുന്നു, ഒരു പത്ത് ശതമാനം പേര് നിഷ്പക്ഷരാണ്. അവർ നല്ലതിന് മാത്രമേ. അതുകൊണ്ടാണ് എപ്പോഴും ഈ ഇടത് വലത് ഇടത് വലത് മാറി വന്നുകൊണ്ടിരുന്നത്. തെറ്റ് കാണിക്കുമ്പോൾ ഉടൻ തന്നെ ഈ പത്ത് ശതമാനം മാറിക്കളയും. ഇത് കേരളത്തിൽ നശിച്ചു പോയിരിക്കുകയാണ്.
സത്യത്തിൽ നമുക്ക് എന്താണ് സംഭവിച്ചത്? പിണറായി കട്ടുമുടിപ്പിച്ച് ഈ നാടിനെ, പിണറായി ഇല്ലാതാക്കാൻ ശ്രമിച്ചു ഈ നാടിനെ. അതിൽ നിന്നൊരു ബദൽ രാഷ്ട്രീയം കൊണ്ടുവന്നു twenty twenty. ഈ ട്വന്റി ട്വന്റിയുടെ ഇടങ്ങളിലെല്ലാം സൗജന്യ ഭക്ഷണം കൊടുത്തു, ആഹാര സാധനങ്ങൾ കൊടുത്തു, അഴിമതിക്കെതിരെ പോരാടി. എന്നിട്ടും എന്തുകൊണ്ടാണ് ട്വന്റി ട്വന്റിക്ക് കിട്ടിയതിൻ്റെ മൂന്നിരട്ടി വോട്ട് ഈ നാട് മുടിപ്പിച്ച സി പി എമ്മിനോട് കിട്ടിയത്? ജയിക്കണ്ട, സി പി എം പിടിച്ചതിൻ്റെ മൂന്നിലൊന്ന് വോട്ട് മാത്രമായി എങ്ങനെയാണ് twenty twenty ഒതുങ്ങിപ്പോയത്? നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നമുക്ക് നല്ലതൊന്നും അർഹതയില്ലേ? നമ്മൾ ഇതൊക്കെ വേണ്ടത് വെക്കുകയാണോ? ഈ നാട് നന്നാക്കാൻ ഒരു വഴിയുമില്ലേ? ട്വന്റി ട്വന്റിയോ ആം ആദ്മിയോ ഒന്നും വിചാരിച്ചാൽ ഈ നാട്ടുകാർ നന്നാവില്ലേ എന്ന ചോദ്യത്തിനുള്ള ചർച്ച ഉയർന്നു വരട്ടെ.